ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവിക ശക്തിയെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം നൽകി. ഇത് ചവിട്ടി നടക്കാൻ, പിശാചിനെ, പാമ്പ്, തേള്, തിന്മയുടെ ശക്തികൾക്കെതിരെ ചവിട്ടി നടക്കാനുള്ള അധികാരം നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് ഈശോ പറയാണ്. നമ്മൾ ഈ വചന ശുശ്രൂഷയിലൂടെ പിശാചിനെ കീഴടക്കുന്നവരും പിശാചിനെ കീഴടക്കുന്നവരെ കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഒരു വ്യക്തി പിശാചിനെ കീഴടങ്ങുന്നത്? എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് പിശാചിനെ കീഴടക്കാൻ പറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം ഒരുപക്ഷെ പിശാചിന്റെ കുടിലതന്ത്രങ്ങൾ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിലെ പിശാചിന്റെ കുടിലതന്ത്രങ്ങളെ അതിജീവിക്കാനായിട്ട്, സാത്താന്റെ എല്ലാ തന്ത്രങ്ങളെയും പരാജയപ്പെടുത്താനായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് സഹായകമായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ ശക്തമായിട്ട് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയോടുകൂടി കേൾക്കണം. അതുകൊണ്ട് വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയുമ്പോൾ തന്നെ തിന്മയുടെ അന്ധകാര ശക്തികൾ പൂർണ്ണമായിട്ട് പരാജയപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമത്, പിശാചിന് കീഴ്പ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ശരീരസുഖത്തെ അതിയായിട്ട് വില കൽപ്പിച്ച് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഒരു വ്യക്തി ശരീരസുഖത്തിന് അധികമായിട്ട് പ്രാധാന്യം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവന്റെ ജീവിതത്തില് പിശാചിന്റെ സ്വാധീനം, പിശാചിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ, ശരീരത്തിന് പിശാച് ഒരുക്കുന്ന ഏറ്റവും വലിയ കെണിയാണ് ഈ ശരീരത്തിന്റെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാനായിട്ട് ഒരു മനുഷ്യ വ്യക്തിയെ പ്രേരിപ്പിക്കുക. ഓർത്തുകൊള്ളണം, ശരീരത്തിന്റെ ഇഷ്ടങ്ങൾക്ക്, ശാരീരിക സുഖങ്ങൾക്ക് നീ അമിതമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രേരണ നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിശാച് നിന്നെ ശക്തമായിട്ടും ആക്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് വിശ്വസിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ഇങ്ങനെയുള്ള പ്രലോഭനത്തെ പ്രാർത്ഥന കൊണ്ട് കീഴടക്കണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ പ്രലോഭനത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് വ്യക്തമായിട്ട് ശരീരത്തിന്റെ അഭിലാഷങ്ങൾക്ക് അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കും, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്ക് നയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി തരുന്നത്. അല്ലെങ്കിൽ പത്രോസ് ശ്ലീഹ പത്രോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ ഒന്ന് പത്രോസ് നാല് ഒന്നില് ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം. അപ്പൊ ശരീരത്തിന്റെ പ്രലോഭനങ്ങളെ അതിജോ അതിജീവിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥന ഉണ്ടായിരിക്കും. പത്രോസിന്റെ വീഴ്ച നമുക്കറിയാം. തീ കായാൻ വേണ്ടി ആ സ്വന്തം ശരീരത്തിന്റെ ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അതിന്റെ മുമ്പിലേക്ക് നിൽക്കുമ്പോൾ ഈശോയെ തള്ളി പറയാനായിട്ട് പ്രേരണ ഉണ്ടാവുകയാണ്. എപ്പോൾ ശരീരത്തിന്റെ പ്രലോഭനങ്ങൾക്ക് ആ വില കൊടുക്കുക, ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കും ആസക്തികൾക്കും നീ വില കൊടുക്കാൻ തുടങ്ങുമോ അപ്പോൾ തന്നെ ഒരുപക്ഷെ നിന്നെ പിശാച് പെട്ടെന്ന് കീഴടക്കിയേക്കാം. അതുകൊണ്ട് ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാനായിട്ട് കഴിയുക. രണ്ടാമതായിട്ട് ആത്മീയ കാര്യങ്ങൾ അവഗണിക്കാതിരിക്കുക. പലരുടെയും ആത്മീയ തകർച്ചയ്ക്ക് കാരണം ജോലി തിരക്ക്, കഠിനാധ്വാനം, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങള്, സുഖസൗകര്യങ്ങള്, ഇതിന് അമിതമായിട്ട് പ്രാധാന്യം കൊടുത്ത് നല്ലൊരു സമയം തന്നെ ഇതിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ പലപ്പോഴും ആത്മീയ കാര്യങ്ങൾക്ക് സമയമില്ല. പലരും പറയുന്നത് പ്രാർത്ഥിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ പള്ളിയിൽ പോകാൻ സമയമില്ല, ഒരു ജപമാല ചൊല്ലാൻ പോലും സമയമില്ല. ഇങ്ങനെ സമയമില്ല എന്ന് കണ്ട് നീ ജീവിക്കുമ്പോൾ ഉറപ്പാണ് നിന്റെ തകർച്ച ആരംഭിക്കും. നമ്മൾ ആത്മീയ കാര്യങ്ങൾക്കും ആത്മീയ ശുശ്രൂഷകൾക്കും അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥനകൾക്കും സമയം കണ്ടെത്തി മുന്നോട്ട് പോയില്ല എങ്കിൽ പിശാച് നമ്മളെ കീഴടക്കിയിരിക്കുന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആത്മീയ ഒഴിവ് കഴിവുകൾ പറയാതിരിക്കാനായിട്ട് പരിശ്രമിക്കുക. വ്യക്തിപരമായ പ്രാർത്ഥനയെ നീ അവഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിന്റെ എല്ലാ ദിവസവുമുള്ള വിശുദ്ധ കുർബാന നീ മുടക്കാതിരിക്കുക. ആത്മീയ കാര്യങ്ങൾക്ക് നീ വില കൊടുക്കാനായിട്ട് പരിശ്രമിക്കുക. മൂന്നാമത്, പ്രലോഭനങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിതനായി തീരുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുക. ബൈബിളില് ആ ന്യായാധിപന്മാരുടെ പുസ്തകത്തില് സാംസൺ ദലീലായുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങുന്നുണ്ട്. കാരണം അവളിൽ ആകൃഷ്ടനായി അവള് പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിർബന്ധിക്കപ്പെടുകയാണ്. പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളും ദൈവം ആഗ്രഹിക്കാത്ത പ്രവൃത്തികളും ഒക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ നിർബന്ധിതനാവുകയാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ പ്രേരണകൾക്ക് നിർബന്ധിതമായി പാപം ചെയ്യാനായിട്ട് നിർബന്ധം, ഒരുപക്ഷെ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നീ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ വ്യക്തിയായിരിക്കാം, മൊബൈൽ ഫോൺ ആകാം, നിന്നെ പാപം ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് പിന്നീട് മതി, പിന്നീട് ചില സമയത്ത് ചിന്തിക്കുന്നതാണ് പിന്നീട് നേരെയാകാം, ഇപ്പോൾ പോയാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് കുമ്പസാരത്തിലൂടെ തിരിച്ചു വരാം, അല്ലെങ്കിൽ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് മാനസാന്തരപ്പെടാം. ഇത് പലപ്പോഴും ഒരു കെണിയാണ് എന്ന് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ പാപ സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ട് നശിക്കപ്പെടും. പാപ സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ട് നഷ്ടപ്പെട്ടു, ആത്മീയ ജീവിതം നഷ്ടപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു മേഖലയിൽ വളരെയധികം ജാഗ്രത പുലർത്തണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നാലാമതായിട്ട്, പാപത്തിൽ വീണാൽ ഇനി രക്ഷപ്പെടുകയില്ല എന്നൊരു മനോഭാവം, യൂദാസിന്റെ മനോഭാവം, ഇനി ഞാൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ഒരിക്കൽ പാപത്തിൽ വീണാൽ പിന്നെ മനസ്സിലെ ചിന്തയാണ് ഇനി പാപം ചെയ്യാം. ഈ പാപം ചെയ്യണമെന്നുള്ള പാപത്തിൽ വീണ കുറ്റബോധം വീണ്ടും വീണ്ടും പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കും. അപ്പൊ നാല് തരത്തിലുള്ള പിശാചിന് കീഴടങ്ങുന്നവർക്ക് ഉണ്ടാകാവുന്ന നാല് തരത്തിലുള്ള കെണികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്നാമത്തത്, ശരീരസുഖത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുക, ആ ആത്മീയ കാര്യങ്ങൾ അവഗണിച്ച് മുന്നോട്ട് പോവുക, പ്രലോഭനങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിതനാവുക, പാപത്തിൽ വീണാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ പിശാച് ആ വ്യക്തിയെ കീഴ്പ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് പിശാചിനെ കീഴ്പ്പെടുത്തേണ്ടത്? പിശാചിനെ കീഴ്പ്പെടുത്തണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മീയ യുദ്ധമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ യുദ്ധം ചെയ്യണം. മാംസത്തിനും രക്തത്തിനും എതിരായിട്ടുള്ള പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും. നമ്മുടെ ശത്രു പിശാചായതുകൊണ്ട് ശക്തമായിട്ട് യുദ്ധം ചെയ്യണം. ആ യുദ്ധത്തിന്റെ ഭാഗമാണ് എല്ലാ ദിവസവുമുള്ള പ്രാർത്ഥന, പരിത്യാഗം, ഉപവാസം, സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാനായിട്ട് സന്നദ്ധനാവുക. ഈ ആത്മീയ യുദ്ധം ചെയ്തിട്ടാണ് ഒരു പരിധിവരെ പിശാചിന്റെ പ്രലോഭനങ്ങളെ കീഴടക്കാനായിട്ട് പറ്റും. അപ്പൊ ഒന്നാമതായിട്ട് ആത്മീയ യുദ്ധം ചെയ്യുക. രണ്ടാമത് നിത്യജീവിതം മുന്നിൽ കണ്ട് ജീവിക്കുക. ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തി നമ്മുടെ ആത്മശോധന ചെയ്യും. ഞാൻ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാനുള്ള പരിശുദ്ധിയുണ്ടോ? അല്ലെങ്കിൽ നാളത്തെ എൻ്റെ ജീവിതം ഒരു അന്ത്യവിധിയുടെ സമയത്ത് ഞാൻ കണക്ക് കൊടുക്കേണ്ടതാണ്. ഈ നിത്യജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം ശക്തമായിട്ട് നിറയുമ്പോഴാണ് ഈ ശരീരത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് വലിയൊരു ദാഹം ഉണ്ടാകുന്നത്. അപ്പൊ നിത്യജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം, പാപിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, പാപിയായിട്ടൊരു മുന്നോട്ടൊരു ജീവിതം പറ്റില്ല. അങ്ങനെയുള്ളൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ കൂടെ കൂടെ കുമ്പസാരിക്കും, ഉടനെയുള്ള തിരിച്ചുവരവുണ്ടാവും, കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കും. ഇപ്പൊ നിത്യജീവിതത്തെക്കുറിച്ച് ശക്തമായ ബോധ്യമുണ്ടാവുക. മൂന്നാമതായിട്ട് ആത്മീയ ദാഹമുള്ള വ്യക്തിയായിട്ട് മാറുക. പലപ്പോഴും പ്രത്യേകത ഈ ആത്മീയ കാര്യങ്ങൾക്ക് യാന്ത്രികമായിട്ട് തീരാറുണ്ട്. വിശുദ്ധ കുർബാന യാന്ത്രികമായിട്ട് അർപ്പിക്കുന്നു, അല്ലെങ്കിൽ ജപമാല യാന്ത്രികമായിട്ട് അർപ്പിക്കുന്നു. ഈ ആത്മീയ ദാഹം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആത്മീയ ജീവിതം ഒരു കടമ അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ നിവൃത്തി, ഒരു കാര്യം നിർവഹിക്കുന്നതിന് മാത്രമായി തീരുകയാണ്. അപ്പോൾ ആത്മീയ ജീവിതം ഒരു ദാഹമുള്ള, ഒരു ആത്മീയ ദാഹമുള്ള ഒരു ജീവിതമായിട്ട് മാറണം. ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം, കുർബാനയ്ക്ക് വേണ്ടിയുള്ള ദാഹനം ദാഹം, വിശുദ്ധിക്ക് വേണ്ടിയുള്ള ദാഹം. ഈ ദാഹം ശക്തമായിട്ട് രൂപപ്പെട്ട് കഴിയുമ്പോഴാണ് പിശാചിനെ അതിജീവിക്കാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ട അടുത്ത നാലാമതായിട്ട് ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കുക. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാനായിട്ട് തയ്യാറാകുക. അപ്പൊ നാല് യുദ്ധത്തിന്റെ സ്വീകരിക്കേണ്ട നാല് മനോഭാവങ്ങൾ. ഒന്ന്, ആത്മീയ യുദ്ധം ചെയ്യണം. രണ്ടാമത്, നിത്യജീവിതത്തെ മുന്നിൽ കണ്ട് ജീവിക്കണം. മൂന്നാമതായിട്ട് ആത്മീയ ദാഹമുള്ള വ്യക്തിയായിരിക്കണം. ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കണം. അപ്പൊ ഈ ഒരു ബോധ്യത്തോടു കൂടി ജീവിക്കുക, ജീവിതത്തിൽ യുദ്ധം ചെയ്യുക, പ്രലോഭനങ്ങളെ കീഴടക്കാൻ നീ ശക്തനാവുക. അങ്ങനെ ഒരു ആത്മീയ യുദ്ധം ചെയ്തെങ്കിൽ മാത്രമേ പ്രലോഭനങ്ങളെ അല്ലെങ്കിൽ പിശാചിന്റെ കെണികളെ അതിജീവിക്കാനായിട്ട് ശക്തി കിട്ടുകയുള്ളൂ. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, ആത്മീയ ശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, പിശാചിന്റെ എല്ലാ കെണികളെയും അതിജീവിക്കുവാനുള്ള ശക്തി എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ.